വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, എല്ലാവർക്കും ഇന്ന് ജീവിക്കുന്നവനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. സഭയുടെ ധ്യാനകേന്ദ്രത്തിൽ ദൈവവചനം ശുശ്രൂഷിക്കുവാൻ, കർത്താവിൻ്റെ സാക്ഷിയാകുവാൻ ലഭിച്ച അവസരത്തിന് വേണ്ടി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് സംസാരിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം യേശു ദൈവത്തോട് നിരപ്പിക്കുന്നവൻ എന്ന വിഷയമാണ് ചിന്തിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൽ യോഹന്നാൻ സ്നാപകനിലൂടെ പറയുകയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെടുവിൻ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ വാക്കാവിത്, കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നിരപ്പാക്കി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സുവിശേഷം നമ്മൾ വിശ്വസിക്കുന്നവരും കൂട്ടായ്മകളിൽ പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരുമൊക്കെ ആണെങ്കിലും സുവിശേഷം എന്ന് പറയുന്നത് ദൈവത്തോടുള്ളതായിരിക്കുന്ന ഒരു നിരപ്പാണ്. ദൈവത്തോട് നിരന്നതായിരിക്കുന്ന വ്യക്തി സമസൃഷ്ടങ്ങളോട് നിരക്കേണ്ടത് ആവശ്യമാണ്. സമസൃഷ്ടങ്ങളുമായി നിരന്ന വ്യക്തി തന്നോട് തന്നെയും നിരന്നെങ്കിൽ മാത്രമാണ് ഈ സുവിശേഷത്തിന് വിലയുണ്ടാവുകയുള്ളൂ. ഈ കാലഘട്ടങ്ങളിൽ ഈ നിരപ്പിൻ്റെ അനുഭവമില്ലാത്തതുകൊണ്ട് സുവിശേഷം ഇന്ന് അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ 22-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ അവനോട് ഇണങ്ങി സമാധാനമായിരിക്കുക, അതിനാൽ നിനക്ക് നന്മ വരും. അപ്പോൾ ദൈവവുമായി പ്രിയപ്പെട്ട നിരപ്പില്ലാതെ ഈ ജീവിതം മുന്നോട്ട് നയിച്ചാൽ അത് പരാജയപ്പെട്ടു. എൻ്റെ കൂട്ടായ്മയിൽ ഒരു സഹോദരൻ നല്ലവണ്ണം പാടുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ സഹോദരൻ കൂട്ടായ്മയിൽ വന്നിട്ട് കൂട്ടായ്മ എന്നോട് പറഞ്ഞു, ജോൺ മറീസ്, ഞാൻ എൻ്റെ അമ്മ ആശുപത്രി കിടന്ന് ഞാൻ പോയില്ല എന്ന് പറഞ്ഞു. ചേട്ടൻ അങ്ങനെയാണെങ്കിൽ കൂട്ടായ്മയ്ക്ക് വരാതിരിക്കാൻ നല്ലതെന്ന്. ഏതായാലും ചേട്ടൻ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് ഞാൻ ബസേലിയസ് ആശുപത്രിയിൽ പോയി ആ അമ്മച്ചിയുടെ മുറിയിൽ കയറി കുറച്ച് നേരം സംസാരിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പ്രിയപ്പെട്ടവരെ, അമ്മ എന്നോട് പറഞ്ഞ്, എന്നെ ജോൺ മറീസ്, ഈ എൻ്റെ മോൻ ഇതുവരെയും എൻ്റെ അടുക്ക് കാണാൻ വന്നില്ല എന്ന് പറഞ്ഞു.
എന്നാൽ ഞാൻ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം ആ മകനെ അമ്മയുടെ അടുക്കിലേക്ക് പറഞ്ഞയച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ സഹോദരൻ വളരെ വർഷങ്ങളായി ഒരു ജോലി അന്വേഷിച്ച് എവിടെയെല്ലാം പോയിട്ടും പരാജയപ്പെട്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ മകൻ അമ്മയുടെ അടുക്കിലേക്ക് കടന്നു ചെന്നപ്പോൾ എൻ്റെ മോനെ എന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചവർ തമ്മിൽ പ്രിയപ്പെട്ടവരെ അമ്മയോട് തെറ്റുകളേറ്റു പറഞ്ഞ് ക്ഷമ ചോദിച്ചപ്പോൾ അന്ന് രാത്രിയിൽ പ്രിയപ്പെട്ടവരെ ആ മനുഷ്യനെ ഒരു മുതലാളി അവനെ വേലയ്ക്ക് വേണ്ടി വിളിച്ചു. എന്നെ എന്തിനാണെന്ന് പറഞ്ഞ് ചോദിച്ചാൽ, നിരപ്പില്ലാത്ത ദൈവവുമായി നിരപ്പില്ലാത്ത, സഹോദരങ്ങളുമായി നിരപ്പില്ലാത്ത, തന്നോട് തന്നെ നിരപ്പില്ലാത്ത ദൈവ അനുഭവത്തിൽ ജീവിച്ചാൽ അത് പരാജയമാണ് ജീവിതമെന്ന് കാണുവാനായിട്ട് സാധിക്കും. അതിനാധാരമായി പറയുന്ന ദൈവവചന ഭാഗമെന്ന് പറയുന്നത് റോമാലേഖനം 10-ാം അധ്യായത്തിൻ്റെ 9 മുതലുള്ള വാക്യങ്ങളാണ്. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ മരണത്താൽ, പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിറഞ്ഞ ശേഷം അവനാൽ എത്ര അധികമായി നിരപ്പിക്കും. അതുകൊണ്ട് നിരപ്പെന്ന് പറയുന്നത് കുരിശിലെ മരണത്തിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, പുത്രനായ യേശു തമ്പുരാൻ നമ്മളെ ദൈവത്തോട് നിരപ്പിക്കുന്നത് കാണുവാൻ സാധിക്കും. ദൈവവുമായി ശത്രുതയിലായിരുന്ന നമ്മളെ ദൈവവുമായി സഖിത്വത്തിലാക്കുന്നു. ദൈവവുമായി അകൽച്ചയിലായിരുന്ന നമ്മളെ ദൈവത്തിൻ്റെ പുത്രൻ്റെ അവകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാ. ദൈവത്തിന് നമ്മളോട് എതിർപ്പുണ്ടായിരുന്ന അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, ആ ദൈവം നമ്മളെ സ്വീകരിക്കുവാൻ ഇടയായിച്ചിരുന്നു. ദൈവത്തിന് നമ്മളോട് വിദ്വേഷമുണ്ടായിരുന്ന സമയത്ത് ദൈവം തൻ്റെ സ്നേഹത്തിലൂടെ നമ്മളെ ദൈവ സ്നേഹത്തിലാക്കുവാനായിട്ടിടയും. അതായത് പിണങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ സൗഹൃദ ബന്ധത്തിലേക്ക് വരിക, പഴയ കാര്യങ്ങളെല്ലാം ക്ഷമിച്ചുകൊണ്ട് മറക്കുവാൻ ശ്രമിക്കുക, ദൈവവുമായി നമ്മൾ ഒരുമിക്കുക. ഇതാണ് നിരപ്പെന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തോട് നിരപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ദൈവം മുമ്പാകെ മനുഷ്യൻ ക്ഷമിക്കപ്പെട്ടവനും നീതിമാനുമായിത്തീരണമായിരുന്നു. പൂർവ്വസ്ഥിതിയിലായിത്തീരുവാൻ വേണ്ടി ദൈവം തമ്പുരാൻ ഏകപുത്രനെ ലോകത്തിലേക്ക് അയച്ച് നമുക്ക് വേണ്ടി യാഗമായി മരിച്ചതിലൂടെ പ്രിയപ്പെട്ടവരെ, അവൻ നമ്മെ ക്രിസ്തു മൂലം ദൈവത്തോട് നിരപ്പിച്ചു. നിരപ്പിന്റെ ശുശ്രൂഷ ദൈവം തൻ്റെ മക്കൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ലോകത്തിലെ ദൈവം പ്രിയപ്പെട്ടവർ, ലോകത്തിൽ ദൈവം ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ യേശു ക്രിസ്തുവിൽ ദൈവത്തോട് നിരപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളോട് ദൈവം പറയുകയാണ്, ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതിയായി ദൈവത്തോട് നിരന്നുകൊള്ളുവീനെന്ന് ക്രിസ്തുവിന് പകരം പ്രിയപ്പെട്ടവരെ ഞങ്ങൾ മുഖാന്തരം അത് ദൈവത്തോട് ഞങ്ങൾ മുഖാന്തരം ബോധിപ്പിക്കുന്നത് പോലെ ആകുന്നു എന്ന് പറയും. ദൈവത്തോട് നിരപ്പ് വരുമ്പോൾ ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ തരും. ഒന്നാമത്തെ ദൈവത്തോട് നിരക്കുന്നതിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ സമാധാനമാണ്. റോമാലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, വിശ്വാസം നീതീകരിക്കപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നിൽക്കുന്ന കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസ പ്രവേശനം ലഭിക്കും. അപ്പോൾ ദൈവത്തോട് നിറഞ്ഞ വ്യക്തിക്ക് യേശുവിന്റെ വിശ്വാസത്താൽ ദൈവ സമാധാനമാണ് ലഭിക്കുന്നത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തര സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനോട് നിരപ്പിപ്പാൻ ദൈവത്തിന്റെ പ്രസാദം തോന്നി.
നിരപ്പ് വരുന്നതിന് മുമ്പേ ദുഷ്പ്രവൃത്തികളാ നമ്മൾ അകന്ന മാനസം കൊണ്ട് അകന്നവരായിരുന്നു, ശത്രുക്കളായിരുന്നു. നമ്മളെ ദൈവത്തിന്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കര കുറ്റമില്ലാത്തവർ നിർത്തേണ്ടതിന് അവനിപ്പോൾ തന്റെ ജഡശരീരത്തിൽ തന്റെ മരണത്താൽ നിരപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, യേശു തമ്പുരാന്റെ കാൽവരി ക്രൂശിലെ മരണം മൂലം നമുക്ക് ലഭിച്ചതായിരിക്കുന്ന ദൈവത്തോട് നിരപ്പ് വന്ന വ്യക്തിക്ക് ദൈവസമാധാനം ലഭിക്കുന്നെങ്കിൽ, രണ്ടാമതായി നീതീകരണമാണ് ഒരു വിശ്വാസം ലഭിക്കുക. യേശുവിൽ വിശ്വസിക്കുമ്പോൾ നാം ദൈവമുമ്പാകെ ശരിയായിട്ടുള്ളവരാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കുകയാണ്. യേശു മരിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശിക്ഷ ഉൾക്കൊണ്ടുകൊണ്ട് അവൻ പ്രിയപ്പെട്ടവരെ, അവൻ വിശ്വസിക്കുന്ന ഒരു വിശ്വാസി നമ്മുടെ പാപങ്ങൾക്കെതിരായി ഒരിക്കലും യേശു നിരത്തി വെക്കാതെ അത് ക്ഷമിച്ച് നിനക്ക് മകനെ നിന്റെ പാപങ്ങളിൽ നിന്ന് നിന്നെ നീതീകരിച്ചിരിക്കുന്നുള്ളതായിരിക്കുന്ന ആ സത്യമാണ് നമുക്ക് ലഭിക്കുവാനായിട്ടിടയായിത്തീരുന്നത്. മാത്രമല്ല, അധർമ്മം ക്ഷമിച്ചും അധർമ്മം മോചിച്ചും പാപം മറച്ചു കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാനെന്ന് റോമർ 4:7-8 വാക്യങ്ങൾ പറയുമ്പോൾ, യേശുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനിൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ദൈവാനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന, കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് നീതീകരണ അനുഭവം ലഭിക്കുമ്പോൾ തുടർന്ന് വീണ്ടെടുപ്പാണ് ദൈവത്തോട് നിരപ്പ് വന്ന വ്യക്തി ലഭിക്കുന്ന ദൈവാനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ പാപത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്ന് നമ്മൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിന്റെ മരണം വീണ്ടും അർത്ഥമാക്കുന്നത് പാപത്തിന്റെ ഈ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വീണ്ടെടുപ്പ് പോലെ മുഴുവനായി അവൻ നൽകിയിരിക്കുകയാണ്. അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാൻ യേശു വന്നതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശാപത്തിൽ നിന്ന്, നമ്മുടെ മരണത്തിൽ നിന്ന്, പ്രിയപ്പെട്ട നമ്മുടെ രോഗങ്ങളിൽ നിന്നെല്ലാം വീണ്ടെടുക്കുവാനായിട്ട് കർത്താവ് മതിയായവനാണ് എന്ന് കാണുവാൻ സാധിക്കും. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ അവൻ വിലയ്ക്ക് വാങ്ങിയിട്ട് ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ള പദവിയിലേക്ക് നമ്മളെ ഉയർത്തുവാനിടയായി. മാത്രമല്ല, യേശുവിൻ്റെ മരണം പ്രിയപ്പെട്ടവരെ, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. നമ്മുടെ ഇതിന് മാത്രമല്ല, സർവ്വലോകത്തിന്റെ പാപത്തിന് വേണ്ടി അവൻ പ്രായശ്ചിത്തമായി തന്നെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്, യേശുവിൻ്റെ രക്തം മൂലം നമുക്ക് പ്രിയപ്പെട്ട പ്രായശ്ചിത്തമായി വിശ്വസിക്കുന്നവർക്ക് അവനെ നിർത്തിയിരിക്കുകയാണ്. അവൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവനെ പരസ്യമായി നിർത്തിയിരിക്കുക. നാം ഒരിക്കലും ദൈവത്തെ സ്നേഹിച്ചതല്ല ദൈവമക്കളെ, അവൻ നമ്മെ സ്നേഹിച്ച തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകാൻ അയച്ചതാണ് സാക്ഷാ സ്നേഹമെന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ പ്രായശ്ചിത്തം യേശു നമുക്ക് വേണ്ടി വഹിച്ചെങ്കിൽ ഇനി നമുക്ക് ശിക്ഷയില്ല. വിശ്വസിക്കുന്നവർക്ക് ശിക്ഷയില്ല, ന്യായവിധിയില്ല. ന്യായസ്ഥാന സഭയിൽ നിൽക്കുന്നത് നമുക്ക് പ്രതിഫലം ലഭിക്കുവാനായിട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് നിരക്കാത്തവരായി, ദൈവവുമായി അടുത്തിയല്ലാത്തവരായി ആരെങ്കിലും ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ച് യാഗമായി തീർന്നെങ്കിൽ കുരിശിലെ മരണം മൂലം പ്രിയപ്പെട്ടവരെ ദൈവത്തോട് നമ്മൾ നിരപ്പിച്ച് അവൻ്റെ മക്കളാക്കി, അവന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് അവന്റെ രക്തത്താൽ നമ്മളെ ശുദ്ധീകരിച്ച് അവൻ പ്രായശ്ചിത്തമായി നമുക്ക് വേണ്ടി ദൈവസമാധാനം നൽകിയെങ്കിൽ രണ്ടാമതായിട്ട് മനുഷ്യവർഗത്തോടുള്ള നിരപ്പ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് സ്നേഹമില്ലാത്ത ഒരു വ്യക്തിക്ക് സമസൃഷ്ടിയോട്, മനുഷ്യരോട് സ്നേഹമായി സ്നേഹമില്ലായ്മയിൽ കലാശിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ടവരെ, ഇന്ന് ധ്യാനങ്ങളിലൊക്കെയും മനുഷ്യരെ തമ്മിൽ നിരപ്പിച്ച് വിടുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഞാൻ പറയട്ടെ ദൈവമക്കളെ, ദൈവത്തോട് നിരപ്പാകാത്ത, ദൈവത്തോട് നിരപ്പില്ലാത്തൊരു വ്യക്തിക്ക് കൂട്ടുകാരനോട്, സഹോദരനോട്, ഭാര്യയോട്, പ്രിയപ്പെട്ടവരെ സുഹൃത്തുക്കളോട്, കൂട്ടായ്മ ആ സഭയിലുള്ള ദൈവമക്കളോട്, അയൽക്കാരന് നിരപ്പില്ല. അവൻ എന്നും പ്രശ്നക്കാരനാണ്. പള്ളി പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കൂട്ടായ്മയ്ക്ക് പോകുന്നു, ബൈബിൾ വായിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ദൈവത്തോട് നിരന്ന വ്യക്തി മനുഷ്യവർഗത്തോട് നിരപ്പ് വേണം. ദൈവത്തോട് സ്നേഹമില്ലാത്ത സമസൃഷ്ടിയായ മനുഷ്യനോടുള്ള സ്നേഹമില്ലായ്മയിൽ അത് കലാശിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ശത്രുത, അവൻ്റെ ജീവിതത്തിൽ അസൂയ, ഇങ്ങനെയൊക്കെയും കാണുവാനായിട്ട് സാധിക്കും. അതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ കായേന്റെ പ്രിയപ്പെട്ട ഹാബേലിന്റെ ആരാധന ദൈവം പ്രസാദിച്ചപ്പോൾ കായേൻ പ്രിയപ്പെട്ടവരെ തൻ്റെ സഹോദരനെ വയലിൽ കൊണ്ടുപോയി അടിച്ചു കൊന്നു. അന്നു മുതൽ പ്രിയപ്പെട്ടവരെ ഈ കായൻ പുറത്താക്കപ്പെടുവാനിടയായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾ പ്രിയപ്പെട്ട ദൈവവുമായുള്ള നിരപ്പിലൂടെയാണ് ദൈവം അനുഗ്രഹം ലഭിക്കുന്നതെങ്കിൽ സ്വന്തം സഹോദരനെ, സ്വന്തം ഭാര്യയെ, സ്വന്തം പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വന്തം കൂട്ടായ്മയിലുള്ളവരെ, സ്വന്തം കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് കഴിയും. ഞങ്ങളുടെ നാട്ടിലെ കുടുംബ യൂണിറ്റ് യോഗം നടക്കുമ്പോൾ, ഒരു വീട്ടിൽ കുടുംബ യൂണിറ്റ് യോഗം നടത്തിയപ്പോൾ ഞങ്ങളുടെ ഫെലോഷിപ്പിൻ്റെ പ്രവർത്തകരായിരിക്കുന്നവർ അവിടെ പ്രസംഗിക്കാൻ വരുന്ന അറിഞ്ഞതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? അവിടെ കുടുംബത്തിന്റെ ഭാരവാഹികൾ ഞങ്ങൾ ആ പ്രാർത്ഥന നടത്തണുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, സ്വന്തം സഹോദരന്റെ വീട്ടിൽ യോഗം നടത്തിയപ്പോൾ സ്വന്തം സഹോദരനോട് വരാൻ കഴിഞ്ഞില്ല. അവനും വലിയ പ്രാസംഗികനാ, സഭയിലെ പ്രമുഖമായ സുവിശേഷങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാ. ഞാൻ പറയട്ടെ ദൈവമക്കളെ, ദൈവത്തോട് നിരപ്പില്ലാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തിന്റെ വേല ഫലപ്രദമായി ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് മനുഷ്യവർഗത്തോടുള്ള നിരപ്പ് നമുക്ക് ഏറ്റവും ആവശ്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് മത്തായി 5:23 വാക്യം പറയുക, ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിൽ കൊണ്ടുവരുമ്പോൾ സഹോദരനെതിരെ നിന്റെ നേരെ വല്ലതുകൊണ്ടെന്ന് ഓർമ്മ വന്നാൽ അവിടെ വെച്ച് നിന്റെ വഴിപാടവിടെ വെച്ചിട്ട് ഒന്നാമത് പോയി നിന്റെ സഹോദരനോട് നിരന്നുകൊള്ളുക. അപ്പോൾ രണ്ടാമത്തെ നിരപ്പ് മനുഷ്യവർഗത്തോടുള്ള നിരപ്പാണ്. അതിനുശേഷം നമ്മൾ വേട് കഴിച്ചാൽ മതി. അതിനുശേഷം നീ സുവിശേഷ വേല ചെയ്താൽ മതി. അതിനുശേഷം നീ ദൈവത്തെ ആരാധിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കുർബാനയ്ക്ക് വരുമ്പോൾ നമ്മുടെ ശുശ്രൂഷക്കാർ തരുന്നതായിരിക്കും, അച്ഛൻ കൊടുത്തയക്കുന്നതായി സമാധാന ദൂത് കരപ്പുറം കൈസൂരി കൊടുത്ത് അവിടെ നടത്തുമ്പോൾ ചില ആളുകൾ മാറി നിൽക്കും. എന്താ? അവർ നിരപ്പില്ലാത്തതുകൊണ്ട് അടുത്തുള്ളവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാറി നിൽക്കും. പ്രിയപ്പെട്ടവരെ, ആരാധനയുടെ ഒരു പ്രയോജനവുമില്ല. മത്തായി 18-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിന്റെ സഹോദരനോ നിന്നെ പിഴച്ചാൽ നീ ചെന്ന് അവന് മാത്രമുള്ള കുറ്റം അവന് ബോധ്യം വരുത്തുക. അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി.
അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുക, 1 പത്രോസ് 3:8-9, തീർച്ചയ്ക്ക് എല്ലാവരും ഐകമത്യവും സഹതാപവും സഹോദരപ്രീതിയും മനസ്സിലും നീതിയുള്ളവരായിരിപ്പീൻ. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായി. ദോഷങ്ങളാൽ നമ്മളെ മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ, ശകാരങ്ങൾ ഉപദ്രവിക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്, ഈ ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ട മക്കൾ അനുഗ്രഹിക്കുന്നവരായി. നമ്മളൊരു ദോഷം ചെയ്യുമ്പോൾ സഹോദര നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുവാൻ അനുഗ്രഹിക്കുന്നവരായിട്ടാണ് നമ്മളെ അനുഗ്രഹിക്കാൻ വിളിക്കപ്പെട്ടതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ളവർ അനുഗ്രഹിക്കുമ്പോൾ അവരെ നേടുവാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ വിഷയത്തിൽ വരികയാ, തന്നോട് തന്നെയുള്ള നിരപ്പ്. എന്താ തന്നോട് തന്നെയുള്ള നിരപ്പ്? നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു, അല്ലെങ്കിൽ ദൈവികമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണ്. പക്ഷേ ഞാൻ പറയുന്ന വാക്കുകൾ നമ്മൾ ഒന്ന് ചിന്തിക്കുന്നു, മറ്റൊന്ന് ചെയ്യുന്നു. നമുക്ക് ബോധമുണ്ട്, പക്ഷേ ചെയ്യരുതെന്ന് നമുക്ക് ബോധമുണ്ടെങ്കിലും നാം അത് ചെയ്യുകയാണ്. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറയുകയാണ്, ഞാനോ ജഡമയൻ, പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ, ഞാൻ പ്രവർത്തിക്കുന്നതിനെ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല പയക്കുന്നതിനെ അത്ര ചെയ്യുന്നു. അപ്പോൾ പൗലോസ് പറയുകയാണ്, ഞാൻ അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തെ അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും. നമ്മൾ ഈ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ചെയ്തു വരുമ്പോൾ തിന്മ ചെയ്യുക. എൻ്റെ വീട്ടിൽ നിൽക്കുന്നതായിരിക്കുന്ന ഒരു മരം വിറ്റു. അപ്പോൾ അതിൻ്റെ വില പറഞ്ഞ് ഞാനത് കൗലാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറൊരാളൊന്നും ചേട്ടാ അതിനേക്കാളും ഒരു 55 രൂപ കൂടുതൽ തരാൻ പറഞ്ഞു. അപ്പോൾ സാമാന്യഗതിക്ക് കൂടുതൽ തരുന്ന ആൾക്ക് അത് കൊടുക്കാൻ ഒരു അഡ്വാൻസ് ഒന്നും മേടിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദര, ഞാൻ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് തരാം, മറ്റുള്ളവർക്ക് കൊടുക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് കൂടുതൽ പൈസ കിട്ടുകയാണെങ്കിൽ, നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുകയാണെങ്കിൽ നമ്മുടെ വാക്ക് മാറ്റി പറയുക. പക്ഷെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാൻ നിനക്ക് കഴിയാതിരിക്കുമ്പോൾ നിനക്ക് നിന്നോട് തന്നെ നിരപ്പില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് നിരന്ന വ്യക്തി സർവസൃഷ്ടങ്ങളോട് നിരന്നാൽ മാത്രമല്ല, താൻ പറയുന്ന വാക്കുകൾ, താൻ ചെയ്യുന്ന പ്രവർത്തികൾ നീതിയോട് സത്യത്തോടെയും സത്യസന്ധതയോടും പറയുന്ന കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിലാക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പ്രസംഗിക്കുവാൻ എല്ലാവർക്കും കഴിയും. എത്ര പ്രസംഗം വേണമെങ്കിലും നടത്താം. പക്ഷേ നിരപ്പില്ലാതെ തന്നോട് തന്നെ താൻ പറയുന്ന വാക്കുകൾക്ക് അത് അവസാനം വരെ പാലിക്കാൻ നഷ്ടം വന്നാലും നഷ്ടം വന്നാലും അതിൽ ഉറച്ചു നിൽക്കുന്നവരാരുമില്ല. സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോൾ, പണം കൂടുതൽ കിട്ടുമ്പോൾ പ്രിയപ്പെട്ടവർ അടിപതറിപ്പോകുക, ആൾ കൂടുതലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ തന്നോട് തന്നെ നിരപ്പുള്ളവരാ ജീവിക്കുവാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ നിരപ്പുള്ളവരായി തീർന്നാൽ നമ്മൾ വീണ്ടും ദൈവമക്കളായി തീരുകയാ. എഫെസ്യർ 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ, മുമ്പേ ദൂരസ്ഥരായ നിങ്ങളിപ്പോൾ ക്രിസ്തു സമീപസ്ഥരായി തീർന്നു. നിങ്ങൾ മക്കളാക്കുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്തിൽ അവകാശിയാണ്. അപ്പോൾ മുടിയനായ പുത്രൻ അപ്പൻ്റെ സന്നിധിയിലെല്ലാം വാങ്ങിപ്പോയി നശിപ്പിച്ചതാ. പക്ഷേ അപ്പൻ അവനെ വീണ്ടും മകനായി തന്നെ സ്വീകരിക്കും. അപ്പോൾ ചേട്ടൻ പള്ളി പുറത്ത് ചാടിപ്പോയി. ഇന്ന് മാനസാന്തരപ്പെട്ട് സഭയിലേക്ക് കടന്നു വരുന്നതായിരിക്കുന്ന ആളുകളെ സ്വീകരിക്കുവാനോ അവരെ കൂട്ടത്തിൽ കൂട്ടാനോ ഇന്ന് സഭയുടെ അധികാരികൾ അല്ലെങ്കിൽ തയ്യാറാകാതെ വരുമ്പോൾ ഇന്ന് പ്രിയപ്പെട്ട, ഞാൻ ഇന്നലെ വന്നെത്തിയ സ്ഥലത്ത് എത്രയോ അക്രൈസ്തവർ വന്ന് ദൈവത്തെ ആരാധിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പള്ളിയിലൊന്നും ഇത്രയോ സ്തോത്രമൊന്നും പറയാൻ അനുവദിക്കില്ലെന്ന്. അതുകൊണ്ട് നിന്ന് സ്തോത്രം പറഞ്ഞാൽ മതി, അത്യാവശ്യം സ്തോത്രം പറഞ്ഞാൽ മതിയെന്ന് പ്രിയപ്പെട്ടവരെ ഞാനവരോട് പറയുക. അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കും, അല്ലെങ്കിൽ കൂട്ടായ്മയിൽ അവർ തന്നെ പുറത്താക്കുമെന്ന് പറയുവാൻ ഇടയായിക്കുന്നു. പ്രിയപ്പെട്ടവർ, മക്കളെങ്കിൽ അവകാശികളുമാണ്. നാം ദൈവത്താൽ, ദൈവത്തിൻ്റെ ആത്മാവ് സാക്ഷ്യം പറയുന്ന മക്കളാണെന്നുള്ള ആത്മാവിൻ്റെ സാക്ഷ്യം അത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നതാ. മാത്രമല്ല, ദൈവവാഗ്ദത്തത്തിൻ്റെ അവകാശത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ദൈവമക്കളെ. എബ്രായലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ കാലം കഴിഞ്ഞ ശേഷം ഇസ്രായേൽ ഗൃഹത്തിന്റെ യുവാനിക്ക് നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ ന്യായപ്രമാണം ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും, ഞാൻ അവർക്ക് ദൈവവും അവരെനിക്ക് ജനവുമായിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ജനമായി, ദൈവത്തിൻ്റെ മകനായി, ദൈവത്തിൻ്റെ മകളായി നമ്മൾ തീരണമെങ്കിൽ നമ്മുടെ ഹൃദയപ്പലകങ്ങളിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം എഴുതപ്പെട്ട് കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആകയാൽ നിന്റെ ദൈവമായ യഹോവ തന്നെ ദൈവമെന്നും അവൻ തന്നെയാണ് സത്യദൈവമെന്നും പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയുക മാത്രമല്ല, അവൻ തന്നെ സ്നേഹിച്ച് തൻ്റെ കൽപ്പന പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറയുടെ അനുഗ്രഹം കൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തത്തിൻ്റെ അവകാശികളായി തീരുവാനായിട്ട് ഈ നിരപ്പിൻ്റെ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു. യിരെമ്യാ 7-ാം അധ്യായം 23-ാം വാക്യത്തിൽ പറയുക, എൻ്റെ വാക്ക് കേട്ടനുസരിക്കുവീൻ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ദൈവമായും നിങ്ങൾ എനിക്ക് ജനമായും ഇരിക്കും. നിങ്ങൾ നന്നായിരിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് കൽപ്പിച്ചിട്ടുള്ള വഴികളൊക്കെയും അനുസരിച്ച് നടക്കുക. നമ്മൾ ദൈവത്തോട് നിരപ്പ് വന്നു കഴിഞ്ഞാൽ അവസാനമായി നമ്മൾ ദൈവഭവനത്തിൻ്റെ, നമ്മൾ തന്നെ ഒരു ദൈവഭവനമായി തീരുകയാണ്. 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നാം ദൈവമക്കൾ വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. യേശുക്രിസ്തുവിന്റെ വിശ്വാസത്താൽ നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളായി തീർന്നിരിക്കുകയാണ്. എഫേസ്യർ 2:19 പറയുകയാണ്, ആകയാൽ നിങ്ങൾ ഇനി അന്യരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിന്റെ ഭവനക്കാരും. നമ്മൾ ദൈവ യേശുവിൽ വിശ്വസിച്ച് കടന്നു വരുന്നവർ ദൈവത്തിന്റെ ഭവനക്കാർ, ഒരു കുടുംബമാണ്. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഒരു കുടുംബമാണ്. പ്രിയപ്പെട്ടവർ, ദൈവഭവനത്തിന് നമ്മൾ ദൈവഭവനമായി മാറുവാൻ, ദൈവത്തിന്റെ വാഗ്ദത്ത അവകാശിയായി മാറുവാൻ, വീണ്ടും തിരിച്ചു വന്ന ദൈവത്തിലേക്ക് മടങ്ങി വന്ന് മാനസാന്തരപ്പെട്ട് നമ്മുടെ പാത നിരപ്പാക്കുന്നുവെങ്കിൽ നമ്മളെ വീണ്ടും ദൈവപക്ഷത്ത് നിന്നുകൊണ്ട് കർത്താവിനെ സാക്ഷീകരിക്കുവാൻ നമ്മളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ള ദൈവമക്കളെ, ഈ കാലഘട്ടങ്ങളിൽ, നിരപ്പില്ലാത്ത ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ദൈവത്തോട് നിരക്കണം. നമുക്ക് വേണ്ടി കുരിശിയാഗമായി മരിച്ച യേശുവിൻ്റെ മരണമുഖാന്തരമായി നമുക്ക് സമാധാനവും നീതീകരണവും പ്രായശ്ചിത്തവും വീണ്ടെടുപ്പുമല്ല അനുഭവമാക്കി തീർത്തെങ്കിൽ, അങ്ങനെ ദൈവാനുഭവം ലഭിച്ച വ്യക്തി സമസൃഷ്ടങ്ങളോട് നിരക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സമസൃഷ്ടങ്ങളോ സ്നേഹിച്ച് ആദരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയാതെ പ്രിയപ്പെട്ടവരെ, അടുത്തതായിട്ട് മൂന്നാമത് പറഞ്ഞു, തന്നോട് തന്നെയുള്ള നിരപ്പ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ, എന്നെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെ അപ്പോഴപ്പോൾ ഫോൺ എടുത്തു വെച്ച് അപ്പോഴപ്പോഴുന്ന വാർത്തയ്ക്ക് പ്രവർത്തിക്കുവാനല്ല. നമുക്കൊരു ലക്ഷ്യം വേണം, നമുക്കൊരു പ്രിയ ഉദ്ദേശം വേണം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. നമ്മൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന അതുപോലെ തന്നെ ജീവിക്കുകയും ചെയ്യുമ്പോൾ അവനൊരു ദൈവഭക്തനാണെന്ന് പറയുവാനും അങ്ങനെ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി തീരുവാനും അങ്ങനെ ഈ സഭയിൽ, ഈ സമൂഹത്തിൽ, പ്രിയപ്പെട്ടവരെ, ഈ കമ്മ്യൂണിറ്റിയിൽ കർത്താവിൻ്റെ ഒരു സാക്ഷിയായി മാറുവാൻ. അപ്പോസ്തലർ 1:8, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ച ജെറുസലേമിലും യഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാണ്. അധികാര സ്ഥാനങ്ങൾ മാറിപ്പോകും എന്ന് യേശുവിൻ്റെ സാക്ഷിയായി എല്ലായിടത്തും എല്ലാവരുടെ ഇടയിലും യേശുവിനെ പ്രഘോഷിക്കുവാൻ ഈ ദൈവം എന്നെ ദൈവത്തോട് നിരപ്പിച്ചു. എനിക്ക് നിരപ്പിൻ്റെ അനുഭവം. ഈ ധ്യാനം കൂടിയതായിരിക്കുന്ന മക്കളൊക്കെ വീട്ടിൽ ചെന്നിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം അയൽക്കത്തേക്ക് ഓടുകയാണ്. ആദ്യം ചെയ്യുന്ന ഭാര്യയുടെ കാല് പിടിക്കും, അപ്പൻ്റെ കാലും അമ്മയുടെ കാലും ഭർത്താവിൻ്റെ കാല് പിടി, എല്ലാവരും നിരക്കുകയാണ്. എന്തിനാണ് നിരക്കുന്നത്? നിരന്നാലാണ് സുവിശേഷം മാനസാന്തരപ്പെട്ട് പറയുകയുള്ളൂ. നമ്മളൊരു സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ നിരപ്പില്ലാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ ഓടിച്ചെന്ന് കാല് പിടിച്ച് പ്രിയപ്പെട്ട ക്ഷമ ചോദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സഹോദരാ ക്ഷമിക്കണമെന്ന് പറയും. ഒരു വാക്കുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും നിന്ന പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്ന ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു നമ്മളെ പ്രിയപ്പെട്ടവർ ദൈവത്തോട് നിരപ്പിക്കുന്നതാണ്. അവൻ്റെ ക്രൂശ് മരണം മൂലം ദൈവത്തെ നിരപ്പിച്ചെങ്കിൽ ആകയാൽ ഞാൻ ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നോളൂ എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷം എന്ന് പറയുന്നത്. ഇതായിരുന്നു പ്രസംഗിക്കാൻ ദൈവത്തോട് നിരക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ചിലപ്പോൾ നിരപ്പുണ്ടാവില്ല, ഉണ്ടായിരിക്കുമായിരിക്കും. പക്ഷേ ഞാൻ പറയുന്ന മൂന്ന് മേഖലകളിൽ നിരപ്പിൻ്റെ അനുഭവത്തിൽ വരുമ്പോൾ നമ്മൾ ദൈവം ഉപയോഗിക്കുവാനിടയായിത്തീരും. ഒരു നിമിഷം കൂടി പ്രാർത്ഥിച്ച് എൻ്റെ ശുശ്രൂഷ വിരമിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. Hallelujah, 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 hallelujah. പരിശുദ്ധനായ ദൈവമേ, വിശ്വസ്തനായ കർത്താവേ, ഈ യോബിന്റെ പുസ്തകത്തിൽ 21-ാം വാക്കിൽ പറയുന്ന പോലെ ആ നീ അവനോട് സമാധാനമായിരിക്കുക, അതിനാൽ നിനക്ക് നന്മ വരും. യോനാ സാമുവേൽ പ്രസംഗിച്ചല്ല കർത്താവേ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നുണ്ട് വാക്കാവിത്, അതുകൊണ്ട് നിന്റെ പാതകൾ നിരപ്പാക്കുവേ, എല്ലാ കുന്നും താഴ്വയെല്ലാം നികന്നു വരും. ദൈവം ഞങ്ങളുടെ പാത നിരപ്പാക്കിക്കൊണ്ട് കല്ലും മുള്ളുമുള്ള പാതയിൽ കർത്താവേ, യേശുവിൻ്റെ സത്യമായ പാതയിലൂടെ നിരപ്പിന്റെ അനുഭവത്തെ ജീവിച്ചുകൊണ്ട് ദൈവരാജ്യത്തെ പ്രഘോഷിക്കുവാനും ദൈവത്തിന്റെ സാക്ഷിയായി ദൈവം ഒരുക്കുന്ന നിത്യരാജ്യത്തിന് അവകാശിയായി തീരുവാൻ ഈ വചനങ്ങൾക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോ അപ്രയോജനപ്രത്യന്മാർ, ഞങ്ങളോ കുറവിലുള്ളവരാണ് കർത്താവേ. അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ കഴുകി വിശദീകരിച്ച് അങ്ങയുടെ വിശ്വാസത്താൽ ഞങ്ങളെ ഈ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ദൈവത്തെ സാക്ഷീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണം പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ദൈവദാസന്മാർക്ക് വേണ്ടി, കന്യാസ്ത്രീമാർക്ക് വേണ്ടി, മേൽപ്പട്ടക്കാർക്ക് വട്ടക്കാർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണം കർത്താവേ. ഈ നാളുകൾ നിരപ്പിൻ്റെ അനുഭവത്തിൽ വന്ന് സഭ ആത്മീയമായി വളർന്ന് ദൈവരാജ്യത്തിൻ്റെ ആ കെട്ടുപണിക്കാരായി തീരുവാൻ എല്ലാവരും സഹായിക്കണമേ. വചനം സൂക്ഷിക്കുമാടി ശക്തീകരിച്ച ബലപ്പെടുത്തിയ ദൈവത്തിനായിട്ട് സ്തോത്രം. യേശു നാമത്തിൽ തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.
Praise the Lord. Hallelujah.
കർത്താവിൽ എത്രയും സ്നേഹമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ വിലയേറിയ ദാസൻ ഡോക്ടർ ജോൺ എം വർഗീസ് സാറിലൂടെ അനുരഞ്ജനത്തിൻ്റെ സുവിശേഷ ദൂത് പരിശുദ്ധാത്മാവ് നമ്മെ കേൾപ്പിച്ചു. നമുക്ക് ദൈവത്തെ നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കാം. ഹാലേലൂയ. ദൈവമക്കളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:23 പറയുന്നു, നിങ്ങൾ ബലിയർപ്പിക്കാൻ ബലിപീഠത്തോടടുക്കുമ്പോൾ നിൻ്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് ആദ്യം പോയി സഹോദരനോട് നിരപ്പാകണം. ഹാലേലൂയ. ത്രിതല അനുരഞ്ജനം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ദൈവത്തോട് നിരപ്പാകണം, മനുഷ്യരോട് നിരപ്പാകണം, ഈ പ്രകൃതിയോട് തന്നെ നാം നിരപ്പാകണം, നമ്മോട് തന്നെ നാം നിരപ്പാകേണ്ടതുണ്ട്. ഹാലേലൂയ. ഇങ്ങനെ അനുരഞ്ജനത്തിലാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അളവില്ലാതെ ദൈവത്തിൻ്റെ കൃപ ഒഴുകിയിറങ്ങുന്നത് നമുക്ക് അനുഭവിക്കാനാകും. അതാണ് ഇന്ന് നാം കേട്ടത്. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ അനേകർക്ക് അനുരഞ്ജനത്തിലാകാൻ, നിരപ്പിൻ്റെ പാതയിലേക്ക് തിരിച്ചു വരാൻ ദൈവം കൃപ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പറഞ്ഞ മകനെ അളവില്ലാതെ അനുഗ്രഹിക്കണമപ്പ. ഹാലേലുയ്യ. ദൈവമക്കളെ, ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ നല്ല ആവശ്യങ്ങളിൽ ദൈവമേ അവിടുന്ന് കൂടെ ഇരുന്ന് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടുപേരുടെയും മാതാപിതാക്കളെയും അവർക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെയും ദൈവമേ അവിടുന്ന് അനുഗ്രഹിക്കണമേ. മാതാവ് രോഗാവസ്ഥയിലാണ്. രോഗാവസ്ഥയിൽ അവിടുന്ന് കൂടെ ഇരുന്ന് അങ്ങയുടെ അടിപ്പിണരോട് ചേർത്ത് വെച്ച് സൗഖ്യം നൽകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലേലുയ്യ. ദൈവമക്കളെ, താമസിച്ചുള്ള ധ്യാനം നിങ്ങൾക്കറിയാം. ആന്തരിക സൗഖ്യ ധ്യാനം രണ്ടാം ശനിക്ക് മുമ്പുള്ള ബുധനാഴ്ച വൈകുന്നേരം ആരംഭിച്ച് ശനിയാഴ്ച വൈകുന്നേരം അവസാനിക്കുന്നു. എല്ലാ ശനിയാഴ്ചയും ഉച്ചവരെ ധ്യാനമുണ്ട്. അതുപോലെ ഗൂഗിൾ മീറ്റിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചന ധ്യാനമുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ തിരുവചനാഗ്നി ധ്യാനം, എവൻഗേലിയോൻ സന്ദേശം യൂട്യൂബിലുണ്ട്. വാർഷിക കൺവെൻഷൻ 5 ദിവസം നടത്തപ്പെടുന്നു. മുഴുവൻ സമയവും ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മളിവിടെ കൗൺസിലിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. ഹാലേലുയ്യ. 3 മുതൽ 4 വരെയുള്ള ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയെയും എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ഈ ആലയത്തിലെ ബഹുമാനപ്പെട്ട ആചാര്യന്മാരെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകരെയും ശുശ്രൂഷകളെയും ഏറ്റെടുത്ത് അളവില്ലാതെ അനുഗ്രഹിക്കാൻ, അനേകം മക്കൾ സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരാൻ മുഖാന്തരമായി തീരേണ്ടതിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള അഭിനന്ദ മാത്യൂസ് മാർ അഫ്രേം തിരുമനസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ആലയത്തെ വേണ്ട വിധത്തിൽ അങ്ങയുടെ ഹിതപ്രകാരം നയിക്കാനുള്ള കൃപാവരങ്ങളാൽ നിറയ്ക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ്യ. ഈ ആലയം ദാനമായി തന്ന മകന് നിത്യശാന്തി നൽകണമേ. ആ കുടുംബത്തെ തലമുറ തലമുറയായി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ നിലകളിൽ ഈ ആലയത്തെ സഹായിച്ചിട്ടുള്ള മക്കളെ ശ്രീഭണ്ഡാരം തുറന്ന് അളവില്ലാതെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ജനനപ്പെരുന്നാൾ ആചരിക്കുന്ന ഈ നാളുകളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ജീവിതം സമ്പൂർണ്ണമായി സമർപ്പിച്ചതുപോലെ സമ്പൂർണ്ണ സമർപ്പണത്തോടെ ജീവിക്കാനുള്ള കൃപാവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കേണ്ടതിന് അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ തേടുകയാണ്. സകല വിശുദ്ധരെ മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. Hallelujah.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമേൻ.